Kerala blasters ഇന്നലെ ഒരു ഗംഭീര വിജയമാണ് ഇന്നലത്തെ മത്സരത്തിൽ കരസ്ഥമാക്കിയത്. ഏഴ് പൂജ്യത്തിന്റെ ഗംഭീരമായ വിജയം സി ഐ എസ് എഫിനെ Kerala blasters പരാജയപ്പെടുത്തിക്കൊണ്ട് നേടിയെടുത്തു. ബ്ലാസ്റ്റേഴ്സ് ഇതോടുകൂടി ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഡുറൻഡ് കപ്പിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. Kerala blasters ഇന്നലെ പുറത്തെടുത്ത മികച്ച പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ട നാല് കാര്യങ്ങളാണ്. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ നോഹ റോയ്, അതുപോലെ തന്നെ പേപ്രെ, മുഹമ്മദ് അമീൻ, ഈ നാല് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനു മുമ്പുള്ള മത്സരങ്ങൾ ത്രിമൂർത്തികൾ അഴിഞ്ഞാട്ടം നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ നോഹ റോയ്, കൊമി പേപ്രെ, അഡ്രിയാൻ ലൂണ മൂന്ന് താരങ്ങൾ അഴിഞ്ഞാട്ടം നടത്തുന്ന പല മത്സരങ്ങൾ നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ കണ്ടു. ആദ്യത്തെ രണ്ട് മത്സരം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലെത്തിയപ്പോൾ മുഹമ്മദ് യമീൻ കൂടി അവർക്ക് സഹായത്തിനായി എത്തി. മുഹമ്മദ് യമീൻ ഇന്നലത്തെ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുകയുണ്ടായി. അതുപോലെ ഒരു അസിസ്റ്റും അടക്കം ഇന്നലെ ചെയ്തിരുന്നു. എന്തായാലും മുഹമ്മദ് യമീൻ മുതിർന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആ ത്രിമൂർത്തികൾക്ക് ഇത്തിരി കൂടി ശക്തി വെച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മികച്ച വിജയം കരസ്ഥമാക്കിയതിൽ ഈ നാല് താരങ്ങളുടെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ I S എല്ലിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ നാല് താരങ്ങളും മുന്നേറുമെന്ന് തന്നെയാണ് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കുന്ന ആ I S L കിരീടം ഇനി നമ്മൾക്ക് വിദൂരത്തല്ല. അത് നമ്മൾക്ക് ഉടൻ തന്നെ I S L കിരീടത്തിൽ ചുംബിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ നിരഞ്ജനം കാത്തിരിപ്പിലാണ്.